നടി ചിന്നു ചാന്ദിനിയാണ് ഇന്ന് മലബാർ ജേണലിനൊപ്പം. ഹായ് ചിന്നു.
ഹായ്.
ആ, ഗോളമാണിപ്പോൾ ആ, പുതിയ ആ, വിശേഷം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ തന്നെ പുതിയ മാറ്റങ്ങൾ ആ, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് അപ്രോച്ചസ്. അപ്പോൾ അതിൽ ക്രൈം ത്രില്ലർ എന്നുള്ളൊരു വിഭാഗത്തിൽ തന്നെ അതിൻ്റെതായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Golam എങ്ങനെയാണ് അത്തരത്തിൽ ആ അർത്ഥത്തിൽ വ്യത്യസ്തമാകുന്നത്? ആ ആ ഒരു വ്യത്യാസത്തെ അല്ലെങ്കിൽ ആ മാറ്റത്തെ എങ്ങനെയാണ് Golam ഉൾക്കൊണ്ടിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു Golam എന്ന് പറയുന്നത് ശരിക്കും ഒരു നവാഗത സംവിധായകനും ആദ്യമായിട്ട് കഥ എഴുതുന്ന അവർ രണ്ടുപേരും, സംജാദ് എന്ന് പറയുന്ന സംവിധായകനും സംജാദും പ്രവീണും കൂടെ എഴുതിയൊരു പടമാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് ഈ പറയുന്ന എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടെംപ്ലേറ്റ് ഉണ്ട് ഒരു ഒരു ത്രില്ലർ പടത്തിന്. അത് ഒരു ഒരു കുറ്റകൃത്യം നടക്കുന്നു, അത് അന്വേഷിക്കാൻ ആൾക്കാർ വരുന്നു, ആ കു ആ കുറ്റാന്വേഷകൻ്റെ എന്താ പറയുക ഇൻ്റലിജൻസോ ബ്രില്യൻസോ ഉപയോഗിച്ച് അതിനെ എങ്ങനെ അൺറാവൽ ചെയ്യുന്നു, ഇതാണ് ഒരു ഒരു പതിവ് ടെംപ്ലേറ്റ്. അത് അത് തന്നെയാണ് Golam ആക്ച്വലി ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പം ഒരു ഒരു ഈ പറയുന്ന ഒരു ത്രില്ലർ മൂവീനെ വ്യത്യസ്തമാക്കുന്നത് എങ്ങനെ ആ കുറ്റകൃത്യം നടത്തി, അത് എങ്ങനെ എത്ര നേരം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഗസ് ചെയ്യിപ്പിക്കാം എന്ന് പറയുന്നതിലാണ് ഒരു ത്രില്ലർ മൂവിയുടെ ഈ രസം ഇരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം എത്ര ആ പടം ഇപ്പോൾ രണ്ട് മണിക്കൂറുള്ള പടമാണെങ്കിൽ നമ്മൾ ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ ഈ ആ ഇന്ന ആളാണ് ഇത് കൊന്നത്, ഇങ്ങനെയാണ് കൊന്നതെന്ന് ഗസ് ചെയ്താൽ ആ പടത്തിൻ്റെ ത്രില്ല് പോയി, നഷ്ടപ്പെട്ടു.
അതെ അതെ.
അപ്പം Golam എനിക്ക് തോന്നുന്നു വിജയിക്കാൻ ഇത്രയും പ്രശംസ നേടുകയും വിജയിക്കുകയും ചെയ്തത് ഈ പറയുന്ന ആ റിവീൽ വരുന്ന നിമിഷം വരെ ഒരു പക്ഷെ അല്ലെങ്കിൽ അതിൻ്റെ ഏകദാനം അവിടം വരെ ആൾക്കാർക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അതാണ് ആ മൂവീനെ നമുക്കെല്ലാവർക്കും ഇതേപോലെ ഒരേപോലെ ത്രില്ലിംഗ് ആക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ഇപ്പോൾ അതിലെ ഓരോ കഥാപാത്രത്തിനും പ്രാധാന്യം ഉ- ഉണ്ടെന്നുള്ളത് സിനിമ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഒരു ആ, ഗാനരംഗമായാലും ഇപ്പോൾ അതിലെ ഓരോരുത്തരുടെ കഥാപാത്രമായാലും എനിക്ക് തോന്നുന്നു സണ്ണി വെയിൻ്റെയൊക്കെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഹാഫിലേക്ക് ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് വെച്ച പോലെയാണത് അദ്ദേഹത്തിന്റെ പെർഫോമൻസും ദിലീഷ് പോത്തനായാലും ഓക്കെ.
അതെ അതെ.
ഇപ്പോൾ ഇത്തരത്തിലുള്ള മൈന്യൂട്ട് എലമെന്റ് അതിനെ പറ്റിയൊക്കെ ഒന്ന് ആ, പറയാമോ?
ഈ നമ്മൾ ഈ പറയുന്ന ത്രില്ലർ മൂവിക്കുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാരക്ടേഴ്സിനെ ഒന്നും ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് അറിയാനുള്ളൊരു സ്കോപ്പ് ആ പടത്തിന് ഉണ്ടാവാറില്ല. അത് ആ ഒരു പറയുന്ന ജോണറിൻ്റെ ഒരു പ്രത്യേകതയാണ്. പക്ഷേ ഗോളത്തിൽ അത് അത് കാരണം അത് സംജാദും പ്രവീണും ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മൈന്യൂട്ട് ഈ പറഞ്ഞ ഡീറ്റെയിലിംഗ് ഉണ്ട്. ആ ഓഫീസിൽ വർക്ക് ചെയ്യണം, ഓഫീസിൽ നടക്കുന്ന ഒരു കൊലപാതകത്തെ ആസ്പദമാക്കിയാണ് ഈ കഥ കഥ നടക്കുന്നത്. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ ഉള്ള ഓരോരുത്തർക്കും അവരുടെ ബാക്ക് സ്റ്റോറി എങ്ങനെയാണെന്ന് ഒരുപക്ഷെ അവർക്ക് ചുറ്റുമുള്ള കാര്യങ്ങളിലൂടെ, ഇപ്പോൾ ചില ആൾക്കാരുടെ മൊബൈലിൽ ഡി പി ആയിരിക്കാം, ചില ആൾക്കാർ ടേബിളിൽ ഇരിക്കുന്ന എന്തെങ്കിലും ആയിരിക്കാം, ചിലവർ ഓഫീസിൽ എങ്ങനെ വരുന്നു എന്നുള്ളതായിരിക്കാം.
അതെ
അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അവർക്ക് പറ്റുന്ന രീതിയിൽ ആ സ്പേസിനെയും അവരുടെ ഇമ്മീഡിയറ്റ് എൻവയൺമെൻറ്റിനെയും യൂസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാവരുടെയും ബാക്ക് സ്റ്റോറി അധികം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവരത് ഫുള്ളി ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ എനിക്ക് തോന്നുന്നില്ല അനാവശ്യമായിട്ടുള്ള ഒരു ക്യാരക്ടറും ആ പടത്തിലില്ല. വന്ന് വന്നിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ പ്ര പ്രാധാന്യമുള്ളൊരു മൂവിയാണ്.
അതെ അതെ
പിന്നെ Golam ആക്ച്വലി ഒരു ഒരു ടു പാർട്ടായിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ അർദ്ധഗോളം മാത്രമേ ഇപ്പോൾ നമ്മൾ ഈ പാട്ടിലൂടെ കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
അപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താണെന്നുള്ളത് ഇപ്പോൾ ഈ ഇത് പറയുന്ന പോലെ സംജാദിനും പ്രവീണിനും മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അത് ഇനി ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴായിരുന്നു ഈ ഇത് ഒരു പൂർണ്ണഗോളമായിട്ട് നമുക്ക് മുന്നിലെത്തുക.
As a part of this industry എനിക്ക് ചിന്നുവിനോടുള്ളൊരു ചോദ്യം. ഇപ്പോൾ ആ സിനിമയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് എത്തുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ നമ്മൾ ഒരുപാട് പോലീസ് വേഷങ്ങളെ കണ്ടിട്ടുണ്ട്, ഒരു ഹീറോയിക് എലമെന്റിൽ, പ്രത്യേകിച്ച് ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളിലൊക്കെ. അപ്പോൾ Golam വ്യത്യസ്തമാകുമ്പോഴും അതിലെ ഒരു പ്രധാന വേഷത്തിലെത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ശരീരഭാഷ കൊണ്ടും മറ്റ് ഘടകങ്ങൾ കൊണ്ടും പൊതുവെ കണ്ടുവരുന്നൊരു രീതിയോട് ചേർന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളൊരു അഭിപ്രായത്തോട് എങ്ങനെയാണ് പ്രതികരണം ചിന്നുവിൻ്റെ?
സാധാരണ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ നമ്മൾ സാധാരണ സിനിമയിൽ പ്രതീക്ഷിക്കുക കുറച്ച് ഭയങ്കര എന്താ പറയുക കടുകട്ടിയായ കുറച്ച് മലയാള വാക്കുകൾ ഉപയോഗിച്ച് എല്ലാവരെയും ശകാരിച്ച് പൊതുവേ ഒരു ഭയങ്കര ആംഗ്രി ആയിട്ടുള്ളൊരു ഭയങ്കര സ്റ്റേൺ ആയിട്ടുള്ളൊരു ഒരുപാട് ഒച്ച എടുക്കുന്ന, ഒപ്പം അതേപോലെ ഓടുകയും ചാടുകയും ഇടിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പോലീസാണ് സാധാരണ സിനിമയിൽ നമ്മൾ കണ്ടുവരാറ്.
അതെ അതെ,
അത് വെച്ച് നോക്കുമ്പോൾ ഗോളത്തിൽ രഞ്ജിത്ത് അഭിനയിച്ചിരിക്കുന്ന സന്ദീപ് എന്ന് പറയുന്ന ക്യാരക്ടർ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രോസസ്സ് കുറച്ചും കൂടെ സെറിബ്രൽ ആണ്, ഫിസിക്കൽ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ പടത്തിൽ. ഈ പറയുന്ന വരുന്ന ആ ഒരു അധികം ഒച്ചപ്പാടുകളോ അടിയോ ഇടിയോ ഒന്നും ഇല്ലാത്തൊരു ഒരു പോലീസ് ഓഫീസറാണ്.
ബഹളമൊന്നുമില്ല. അതെ,
അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ നല്ല വളരെയധികം വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്, ഒരു പോലീസ് ക്യാരക്ടറാണ്. നമ്മൾ പൊതുവേ പറയുന്ന ഒരു പോലീസ് കഥാപാത്രം, നമ്മൾ പോലീസ് ഹീറോ എന്ന് പറയുന്ന ഒരു പോലീസ് ഉണ്ടല്ലോ, ആ ഒരു അങ്ങനത്തെ ഒരു ഫിസിക്കൽ ഒരു ചാടി നടക്കുന്ന ഒരു ഹീറോയിനെ കാട്ടിൽ കുറച്ച് സെറിബ്രലായിട്ട് കുറച്ചും കൂടെ എനിക്ക് വർക്കായൊരു
ഓക്കെ ഓക്കെ, മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ പൊതുവെ കാണുന്ന രീതിയിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ടെന്ന്.
എനിക്ക് അതെ എനിക്ക് കാരണം അതിന് അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന് ഫോയിലായിട്ട് നിൽക്കുന്നത് അലൻസിയർ ചേട്ടൻ ചെയ്യുന്ന കഥാപാത്രമാണ്. അവർ രണ്ടുപേരും ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്ന രീതി, ഉപയോഗിക്കുന്ന ഭാഷ ഭാഷയൊക്കെ നല്ല വ്യത്യാസമുണ്ട്.
അതെ അതെ, രീതി.
അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ഫോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എന്ന് തോന്നുന്നു.
ഓക്കെ, നമുക്ക് ചിന്നുവിൻ്റെ കഥാപാത്രത്തിലേക്ക് വരാം. ഇപ്പോൾ മീര, മുൻപ് ചിന്നു ചെയ്ത കഥാപാത്രങ്ങൾ എടുത്താൽ, ഇപ്പോൾ പ്രത്യേകിച്ച് തമാശയിലെ ചിന്നു, അതുപോലെ ഭീമൻ്റെ വഴിയിലെ അഞ്ജു, കാതലിലെ കഥാപാത്രമായിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ മീരയ്ക്കുള്ള മാറ്റം എന്താണ്? മീരയിലേക്കുള്ളൊരു ഷിഫ്റ്റ് എന്താണ് ആസ് എ ആക്ട്രസ് എന്നുള്ള രീതിയിൽ?
എനിക്ക് തോന്നുന്നു ബാക്കി എൻ്റെ ഈ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം എനിക്ക് ഞാൻ കുറച്ച് ആൾക്കാരുടെ നിന്ന് കിട്ടിയ ഫീഡ്ബാക്കും കൂടെ ചേർത്ത് ഞാൻ റീഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. മീര എന്ന് പറയുന്ന ക്യാരക്ടർ, ബാക്കി എല്ലാ ക്യാരക്ടേഴ്സും കുറച്ചും കൂടെ സെൽഫ് അഷ്വേർഡായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട്, അല്ലെങ്കിൽ വേറെ ആരുടെയും എന്താ പറയുക, ഒരു ഒരു എക്സ്റ്റേണൽ ഇതില്ലാണ്ട് സെൽഫായിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. മീര എന്ന് പറയുന്നത് കുറേ കൂടെ മീക്കായിട്ട് ഒരുപാട് ഒരു പക്ഷേ ഈ പറയുന്ന അത്രത്തോളം ആൾക്കാരുടെ മുന്നിൽ നോക്കുകയാണെങ്കിൽ മറ്റേ ക്യാരക്ടേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്രത്തോളം സ്ട്രെങ്ത് ഉണ്ടോ എന്നൊക്കെ ഞാൻ ഇന്റേണലി ക്വസ്റ്റ്യൻ ചെയ്തൊരു ക്യാരക്ടറാണ്.
ഒരു സിമ്പിൾ സ്ട്രേറ്റ് ക്യാരക്ടറാണെന്ന് തോന്നുന്നു.
അതെ, പിന്നെ അതല്ലാണ്ട് ആ ഒരു ക്യാരക്ടറിന് ഈ ഒരു മൂവിയിൽ വേറെ അധികം സ്കോപ്പ് എന്ന് വെച്ചൊരു ആക്ടിങ് പ്രോവസ് എന്നുള്ള ഒരു സ്കോപ്പ് ഇല്ല. കാരണം ഈ കഥ കഥയിൽ എല്ലാ കഥാപാത്രങ്ങളും ഒരുപോലെ എന്ന് ഞാൻ ആ ഒരു വിശ്വാസവും ആ ഒരു ബോധവും എനിക്കുണ്ട്. കാരണം അതിൽ ഈ പറയുന്ന സന്ദീപ് എന്ന് പറയുന്ന ഒരു കുറ്റാന്വേഷകന്റെ പി ഒ വിയിൽ നിന്ന് പറഞ്ഞു പോകുന്നൊരു കഥയാണ് ഇൻ എ വേ.
അതെ,
അപ്പൊ അദ്ദേഹത്തിന്റെ പി ഒ വിയിൽ ആ ഓഫീസിൽ ആ സമയത്ത് ഉണ്ടായിരുന്ന എല്ലാവരും തുല്യരാണ്.
തുല്യരാണ്.
അത് ആ സ്ക്രിപ്റ്റിലും ആ ഫിലിമിന്റെ മേക്കിങ്ങിലും ഒക്കെ റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അപ്പം അത് അതിനപ്പുറമായിട്ട് നിന്ന് ഒരു ലൈക്ക് ഒരു സിംഗിൾ ക്യാരക്ടറിനെ എടുത്ത് അതിനെ പെർഫോം ചെയ്ത് ഒരു അങ്ങനത്തെ ഒരു സ്കോപ്പ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഈ സിനിമയിൽ.
Okay.
So in comparison to ഞാൻ മുമ്പ് ചെയ്ത ക്യാരക്ടേഴ്സ്, I feel Anju കുറച്ചും കുറച്ചും കൂടെ എന്താ പറയുക, അഞ്ജുല സോറി മീര കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടെ മീക്കർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണെന്ന് എനിക്ക് തോന്നി.
ഞാൻ നേരത്തെ പറഞ്ഞ മുൻ കഥാപാത്രങ്ങൾ എടുത്താൽ at the end of the scene അവർക്കൊക്കെ യുണീക്കായിട്ട് എന്തെങ്കിലും പറയാനുണ്ട്, അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകരോടായാലും പുതിയതായിട്ട് എന്തെങ്കിലും പറയാനുണ്ട്. ഇപ്പൊ ചിന്നു തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ചി തമാശയിലെ ചിന്നു എന്നുള്ള കഥാപാത്രം അത് ഡിമാൻഡ് ചെയ്യുന്നത് ചിന്നുവിനെ പോലെ ഒരു ആക്ട്രസിനെയാണ് എന്ന് പറയുന്നുണ്ട്.
യാ, പ്ലസ് സൈസ്
അപ്പോൾ ആ അതെ അതെ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു സോ കോൾഡ് ബ്യൂട്ടി കൺസെപ്റ്റ്, ഒരു നായിക സങ്കല്പം, ഇതൊക്കെ ഒരു സ്വാഭാവികമായിട്ടൊരു കടന്നുവരവ് മലയാള സിനിമയിൽ ഉണ്ടായതായി തോന്നി തോന്നിയിട്ടുണ്ടോ? ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ അത് സ്വാഭാവികമായി കടന്നു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എന്ന് ആക്ച്വലി ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ തമാശയ്ക്ക് ശേഷം ഞാൻ ഒരു സിനിമയും ചെയ്യാണ്ട് വീട്ടിലിരുന്നേനെ. ഒരു ലൈക്ക് വൺ ഹിറ്റ് വണ്ടർ പോലത്തെ ഒരു പദവിയൊക്കെ വെച്ച് I would have sat home. പക്ഷേ ഇത് അതല്ല. ഈ പറയുന്ന സ്ഥിരമായിട്ടുള്ള നായിക നായക സങ്കല്പങ്ങൾക്കപ്പുറം ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്ന് മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത് മെയിൻ ലീഡായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണെങ്കിലും അല്ലാത്ത കഥാപാത്രങ്ങളായിട്ടാണെങ്കിലും അതൊക്കെ അങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് I think മാറുന്ന ഫിലിം മേക്കേഴ്സിൻ്റെ ഒരു ഒരു എന്താ പറയുക എക്സ്പ്രഷനാണ്. അതേപോലെ അത് സ്വീകരിക്കുന്ന ഓഡിയൻസിൻ്റെ, അല്ലെങ്കിൽ അത് ഡിമാൻഡ് ചെയ്യുന്ന ഓഡിയൻസിൻ്റെയും കൂടി ഒരു വ്യത്യസ്തതയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ.
സോ ഞാൻ സിനിമയിൽ വന്ന സമയം was the best time for me. അതേപോലെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ക്യാരക്ടർ തെരഞ്ഞെടുക്കുന്നതിൽ ഒക്കെയുള്ള എന്താ പറയുക, എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ? അങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ ക്യാരക്ടർ തിരഞ്ഞെടുക്കാറ്?
ഞാൻ ആക്ച്വലി തമാശ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, കാരണം എനിക്കൊരുപാട് ഭയങ്കരമായിട്ട് ഓഡിയൻസ് റിസെപ്ഷൻ ഒരുപാട് കിട്ടിയൊരു പടമാണത്. അപ്പോൾ ആ സമയത്ത് ഈ പറയുന്ന ബോഡി പോസിറ്റിവിറ്റി, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ നോക്കി തന്നെയാണ് ഞാൻ ആക്ച്വലി ലൈക്ക് കുറേ ഫിലിംസ് ഞാൻ വേണ്ടാന്ന് വെച്ചത് അതിന് കാരണമാണ്. കാരണം I felt തമാശ കൊണ്ട് ഞാൻ മുന്നോട്ട് വെച്ച ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് മൂന്ന് സ്റ്റെപ്പ് വെക്കുന്ന പോലെ ആയിപ്പോവും ചില പടങ്ങൾക്ക് ഞാൻ ഓക്കെ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ഞാൻ എൻ്റെ സ്വയം വിലയിരുത്തലിൽ ഞാൻ അങ്ങനെ തീരുമാനിച്ചതാണ്. അങ്ങനെ ആയിരുന്നു അതിനുശേഷം ഞാൻ എടുത്തിരുന്ന കഥാപാത്രങ്ങളൊക്കെ. പിന്നെ സംഭവം അതിനുശേഷം എന്നെ തെരഞ്ഞ് വന്ന കഥ കഥകളും കഥാപാത്രങ്ങളും പലതും ആ ഒരു സോണിൽ ഉണ്ടായിരുന്ന കഥകളും കഥാപാത്രങ്ങളും തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ actually I reached a space where കുറച്ചും കൂടെ ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാം എന്നുള്ളൊരു ഒരു ഒരു സോണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു മൂവിയാണ് Golam ഉൾപ്പെടെ ഉള്ള സിനിമകൾ.
നമുക്ക് വിശേഷത്തിലേക്ക് വരാം. വിശേഷത്തിന്റെ ടീസർ ആരംഭിക്കുന്നത് തന്നെ നിങ്ങൾക്കിടയിലെ നായകൻ ആ രീതിയിലാണ്. നിങ്ങൾക്കിടയിലെ ഒരാൾ നായകനാകുന്നു. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമയിൽ കണ്ടുവരുന്നു എന്നുള്ളൊരിത്. ഇപ്പൊ ആ സിനിമയുടെ ഒരു ചർച്ച വരുന്നത് തന്നെ നായക കഥാപാത്രം വളരെ ഡിഫറെൻ്റ് ആണ്, ഇതുവരെ കണ്ടിട്ടുള്ളൊരു രീതിയിലല്ല എന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ, അത് സിനിമയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്?
നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ സിനിമയിൽ വന്നു തുടങ്ങിയിട്ട് നാൾ കുറേയായി. അവർക്ക് അവരുടെ കഥകൾ നമുക്ക് ചുറ്റുമുള്ള കഥകളായി തുടങ്ങിയിട്ടും ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ തന്നെയാണ്. പണ്ട് മുതലേ അങ്ങനത്തെ സിനിമകൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് അത് കുറേ കൂടെ ആക്സസിബിലിറ്റി പറയുന്ന ഈ പറയുന്ന ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത ആക്ടേഴ്സിന് ലഭിക്കുന്നത്, റിഗാർഡ്ലെസ് ഓഫ് ജെൻഡർ. അപ്പോൾ വിശേഷം എന്ന് പറയുന്ന സിനിമ ആക്ച്വലി സൂരജ് ടോം സംവിധാനം ചെയ്ത് ആനന്ദ് മധുസൂദനൻ അഭിനയിക്കുകയും തിരക്കഥ എഴുതുകയും മ്യൂസിക് ചെയ്യുകയും ചെയ്യുന്നൊരു പടമാണ്. പേര് പറയും പോലെ തന്നെ അത് രണ്ടുപേര് കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. അവർ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത വിശേഷം അതെന്താണെന്ന് നാട്ടുകാർ ചോദിച്ചു തുടങ്ങുന്നിടത്തുമാണ് വിശേഷം എന്ന് പറയുന്ന മൂവിയുടെ പ്ലോട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വളരെ ബേസിക്കായിട്ട് വളരെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ, അതിപ്പം കല്യാണം കഴിച്ചിട്ടല്ല, ഇപ്പം പത്താം ക്ലാസ് കഴിഞ്ഞാലും വിശേഷമായ എന്താണ്, അങ്ങനെ എന്ത് നടന്നാലും അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു നടക്കുന്ന ആ ഒരു ചോദ്യത്തിൽ നിന്നും ഉണ്ടായ ഒരു സിനിമയാണ് വിശേഷം. വിശേഷം ഇപ്പം ജൂലൈ തേർഡ് വീക്ക് പത്തൊമ്പതോളം ആണ് റിലീസാവുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഒരുപാട് പേര് ആനന്ദേട്ടൻ ഇതിനകത്ത് പ്ലേ ചെയ്യുന്ന ലീഡായിട്ടുള്ള ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ നായക സങ്കല്പത്തിനെയൊക്കെ പൊളിച്ചെഴുതുന്ന ഒരു കഥാപാത്രം എന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ അതിൻ്റെ ചർച്ച വന്നിട്ടുണ്ട്.
അതെ.
ഉടനെ അതിൻ്റെ ട്രെയിലറൊക്കെ റിലീസാവുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ബേസിക്കലി നമ്മൾ നമ്മുടെ കഥകൾ പറഞ്ഞ് നമുക്കറിയാവുന്ന നമുക്ക് ചുറ്റുമുള്ള കഥകൾ പറഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു ഇതാണ്. ഇതിനു മുമ്പ് ഒരുപാട് സിനിമകൾ അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ അതൊരു കുറെ കൂടെ മെയിൻ സ്ട്രീം ആകുമ്പോൾ ഉണ്ടാകുന്ന ചർച്ചകളാണ് ഇതൊക്കെയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ ചിന്നു, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ വരുന്നു. അപ്പോൾ ഉയർന്നു വന്നൊരു ചർച്ച സ്ത്രീ പ്രാതിനിധ്യം ഇല്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സിനിമ ഇല്ല. അപ്പൊ ഇതിൽ തന്നെ നിലനിൽക്കുന്ന രണ്ട് വാദങ്ങളുണ്ട്. ഒരു വാദം, ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള സിനിമകൾ എടുത്താൽ അതിൽ സ്ത്രീകൾക്ക് എവിടെയാണ് സ്പേസ്, അതൊരു ആർട്ടിഫിഷ്യൽ രീതിയാവില്ലേ. മറുവശം സ്ത്രീകൾക്ക് വേണ്ടി സിനിമകൾ എഴുതപ്പെടുന്നില്ല അല്ലെങ്കിൽ നിർമ്മിക്കുന്നില്ല. ഈ ഒരു രണ്ട് വാദത്തിന് എങ്ങനെയാണ് ചിന്നു നോക്കി കാണുന്നത്?
I think C ഞാൻ ബേസിക്കലി ബിലീവ് ചെയ്യുന്നത് നമ്മുടേത് പ്രൈമറി ഒരു പേട്രിയാർക്കൽ സൊസൈറ്റിയാണ്. അത് നമ്മുടെ സിനിമയിലും റിഫ്ലക്റ്റ് ആവുന്നുണ്ട്. അത് അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ പോലും ഒരുപാട് ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അത് നായികയായിട്ടാണെങ്കിലും അമ്മയായിട്ടോ സഹോദരിയായിട്ടോ സുഹൃത്തായിട്ടോ ഒക്കെ നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഈ അടുത്ത് വന്നിരിക്കുന്ന സിനിമയിൽ ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിൽ അതിനകത്ത് അതൊരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ശരിക്കുമുള്ള കഥയാണ്. അതിനകത്തൊരു സ്കോപ്പ് ഇല്ല നമുക്കൊരു സ്ത്രീ കഥാപാത്രത്തെ കൊണ്ടുവരാൻ. ഇപ്പോൾ if you look at Aavesham, ആവേശത്തിനകത്ത് ഒരു നായിക എന്ന് പറയുന്ന നമ്മൾ ട്രഡീഷണൽ സങ്കല്പത്തിലുള്ള ഒരു നായിക ഇല്ലെന്നേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് അമ്മയാണെങ്കിലും നിജ മാം ചെയ്ത അമ്മ എന്ന കഥാപാത്രമാണെങ്കിലും പൂജ ചെയ്ത ക്യാരക്ടറൊക്കെ ആണെങ്കിലും independently they are very strong. ഒരുപാട് നമ്മുടെ മനസ്സിൽ ലാസ്റ്റിംഗ് ആയിട്ട് ഇംപ്രഷൻസ് വെച്ച് പോകുന്ന ക്യാരക്ടേഴ്സാണ്. ഒരു നായികയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ഒരു സെക്സി ലാംപ് പോസ്റ്റ് ആയിട്ട് ഒരാളെ കൊണ്ടുവച്ച് അത് ആർക്കും ഗുണമില്ലാത്തൊരു പരിപാടിയാണ്. ഈ പറയുന്ന ഭയങ്കര ഫോഴ്സ്ഡ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. On the other hand it is also true that ഈ പറയുന്ന സ്ത്രീകൾ ഈ സ്ട്രോങ് ആയിട്ട് ഇപ്പം രംഗ പോലത്തെ ഒരു ക്യാരക്ടറൊക്കെ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ളൊരു മൂവി ഇപ്പോൾ ഒരുപക്ഷെ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരിക്കാം. അങ്ങനത്തെ ഒരു ക്യാരക്ടറൊന്നും ഈ അടുത്തൊന്നും ആർക്കെങ്കിലും കിട്ടുമോന്ന് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു സിനിമ വന്ന ആൾക്കാർ കാണാൻ കയറുമോ എന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം but on the other hand ഇപ്പം we have Mandakini, ഇപ്പം എന്താ ഉള്ളൊരുക്ക് ഉള്ളൊരുക്ക് ഞാൻ അതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഉള്ളൊഴുക്ക് ഉള്ളൊഴുക്ക് വരുന്നുണ്ട്.
വരാൻ പോകുന്നത് ഉള്ളൊഴുക്ക്.
അപ്പോൾ അങ്ങനെയൊക്കെ മൂവീസ് വരുന്നുണ്ട്. ഈ ഇത്തരം നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം ഇത്തരം മൂവീസ്, അതും നല്ല മൂവീസൊക്കെ നമ്മൾ അതിനെ അതിനുള്ള നമുക്ക് വീട്ടിൽ ഇരുന്ന് പറയുന്നതിനോടൊപ്പം അതിന് ബിസിനസ് ഉണ്ടായാൽ മാത്രമേ അങ്ങനത്തെ മൂവീസ് ഇനിയും ഉണ്ടാവുള്ളൂ.
ഓക്കെ.
ആൻഡ് ഈ പറയുന്ന സ്ത്രീപക്ഷ സിനിമ അല്ലെങ്കിൽ സ്ത്രീ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനപ്പുറം നമ്മൾ പറയുന്ന റിയൽ ലൈഫിൻ്റെ ഒരു റിഫ്ലക്ഷൻ സിനിമയിൽ ഉണ്ടായാൽ മാത്രം മതി. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ ഈ പറയുന്ന സ്ട്രോങ് സ്ത്രീ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളാരും സ്ട്രോങ് മെന്ന് ഹീറോയിനെ അധികം പറയാറില്ല. നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള സ്ത്രീകളെ കാണിച്ചാൽ മതിയാകും. അവർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് തോന്നുന്നു അതിലിപ്പോൾ aavesham എടുത്താൽ, മഞ്ഞുമ്മൽ ബോയ്സ് എടുത്താൽ, മഞ്ഞുമ്മൽ ബോയ്സ് എന്താണ്, അവർ കുറച്ച് ആൺ സുഹൃത്തുക്കൾ, അവർ യാത്ര പോകുന്നു, അല്ലെങ്കിൽ അവരാ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നു. ഇപ്പൊ aavesham എടുത്താലും എനിക്ക് തോന്നുന്നു സൊസൈറ്റി ഈ അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ഈ സിനിമകളിലൊക്കെ കാണുന്നത്. സ്ത്രീകൾക്ക് ഉള്ള സ്ത്രീകളുടെ ഇവിടെ നിലനിൽക്കുന്ന ഒരു സ്പേസ് ഉണ്ട്, അതും ഈ പറയുന്ന സിനിമകളിലെ അറ്റ്മോസ്ഫിയറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരവസ്ഥ കൂടിയുണ്ട്.
Yeah,
അപ്പോൾ ആ ഒരു സോഷ്യൽ പ്രശ്നം കൂടി ഇതിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ഡെഫിനറ്റ്ലി. നമ്മുടെ movies is a reflection of society and vice versa. Society is also a reflection of, അല്ലേ?
okay,
അത് അങ്ങോട്ടും ഇങ്ങോട്ടും റിഫ്ലക്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണല്ലോ.
അതെ,
അപ്പോൾ ഇൻഹെറൻ്റ്ലി പേട്രിയാർക്കൽ ആയിട്ടുള്ളൊരു സൊസൈറ്റി the content തന്നെയാണല്ലോ മൂവീസും. അപ്പം പിന്നെ മാർക്കറ്റ് ഉള്ള, ഇപ്പം at the end of the day അതൊരു ബിസിനസ് ആണല്ലോ.
ഓക്കെ,
അപ്പം മാർക്കറ്റ് ഉള്ള ഒരു കാര്യത്തിന് മാത്രമല്ലേ ആൾക്കാർ പൈസ ഇറക്കുകയുള്ളൂ.
യെസ്,
അത് അങ്ങനത്തെ പൈസ ഇറക്കി ഇപ്പം ഒരു മൂവി ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, അതിന് മാർക്കറ്റ് ചെയ്യണം, ആ മാർക്കറ്റിങ്ങിന് പൈസ ഇറക്കണം, അത് ആൾക്കാരിൽ എത്തിക്കണം. പല ഈ പറയുന്ന മൂവീസും where you have only women, പലപ്പോഴും not all of them but lot of them are independent cinema. അതൊരു പക്ഷേ ലിമിറ്റഡ് ഫണ്ട്സിൽ ഉണ്ടാക്കുന്ന മൂവീസ് ആയിരിക്കാം. അവർക്ക് മാർക്കറ്റിംഗ് റീച്ച് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന സിനിമകളുണ്ടാവാം. ചിലപ്പോൾ അവരുടെ കോണ്ടന്റ് വുഡ് ബി എക്സെപ്ഷണൽ, പക്ഷെ മാർക്കറ്റിംഗ് റീച്ച് ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും ഒരു വൈഡർ ഓഡിയൻസിലേക്ക് എത്താൻ സാധ്യതയില്ലാത്ത പടങ്ങൾ പിന്നെ ഒ ടി ടിയിൽ വരികയും അതും ചില ചില സമയങ്ങളിൽ ഒ ടി ടി വന്നാൽ പോലും അത് ഈ പറയുന്ന പ്രൈം ആയിട്ടുള്ള ഒ ടി ടി സ്പേസുകളിലായിരിക്കില്ല. അപ്പം ആക്സസിബിലിറ്റി മൂവിക്ക് ഒരുപാട് കുറഞ്ഞു പോകുന്നുണ്ട്. അത് ഈ പറയുന്ന സ്ത്രീകൾ മാത്രം, ലൈക്ക് സ്ത്രീപക്ഷ സിനിമ എന്ന് പറയുന്ന അങ്ങനത്തെ സിനിമകൾക്ക് മാത്രമല്ല, പല ഇൻഡിപെൻഡന്റ് മൂവീസിനും ഉണ്ടാകാറുള്ള അതേ ബുദ്ധിമുട്ട് തന്നെയാണ്. മെയിൻ സ്ട്രീം കമേഴ്ഷ്യൽ ഫിലിമിൽ ആണ് നമ്മളിപ്പോൾ പറയുന്ന എക്സാമ്പിൾസ് എല്ലാം മെയിൻ സ്ട്രീം കമേഴ്ഷ്യൽ സിനിമാസ് ആണ്. അപ്പം അത് അതെല്ലാം they run on like fortunately unfortunately they they run on peop on men who have good market pull.
ഓക്കെ. ഇപ്പോൾ ചിന്നുവിൻ്റെ ഒരു സിനിമയിലേക്കുള്ള അല്ലെങ്കിൽ മലയാള സിനിമയിലേക്കുള്ള ഒരു എൻട്രി നോക്കുവാണെങ്കിൽ ഇപ്പോൾ പഠനമായാലും ജനനമായാലും ഒക്കെ ഒരു കേരളത്തിലല്ല. അപ്പോൾ അതിൽ നിന്ന് പിന്നീട് മലയാളം ഇൻഡസ്ട്രിയിലേക്ക് അതിൻ്റെ ഒരു തുടക്കം, അതിൽ നിന്നൊരു ലീഡിങ് ആക്ട്രസ് എന്നുള്ള രീതിയിലേക്ക് അതൊന്ന് പങ്കുവെക്കാമോ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന്?
എൻ്റെ ഡാഡ് ആക്ച്വലി ടാൻസാനിയയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. He was a photographer.
Okay
പിന്നീട് നമ്മുടെ ഹൈസ്കൂൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റ് ആവുകയും പിന്നെ എൻ്റെ മാസ്റ്റേഴ്സും എം ഫിലും എല്ലാം ഞാൻ ട്രിവാൻഡ്രത്താണ് ചെയ്തത്. ആ സമയത്ത് ഞാൻ തിയേറ്ററിലാണ് എൻ്റെ എം ഫിൽ ചെയ്തത്. അങ്ങനെ ഒരു നമ്മുടെ സ്റ്റേജ് ഷോ നടക്കുന്നതിൻ്റെ ഇടയിലാണ് അനുരാഗ് കരിക്കും വെള്ളം എന്ന് പറയുന്ന മൂവിയുടെ കാസ്റ്റിംഗ് ഡയറക്ടറുണ്ട് അജയ് രാഹുൽ എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
അദ്ദേഹം ആ ഷോ കാണാനിടയായി. അനുരാഗ് കരിക്കും വെള്ളത്തിന് they wanted someone a plus size person. അങ്ങനെ അദ്ദേഹം ഈ പ്ലേ കാണാനിടയായിട്ട് എന്നെ ഓഡിഷന് വിളിക്കുക ചെയ്തത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് മൂവി ചെയ്യുന്നത്.
ഓക്കെ
അതിനുശേഷം ക്യാമ്പസിനോ എൻ്റെ തമാശയിലെത്തുന്നതും ഇതേപോലെ ഓഡിഷൻ ഓഡിഷൻ്റെ ഭാഗമായിട്ടാണ് തമാശയിലെത്തിയത്. പിന്നെ ഒബ്വിയസ്ലി അതിനുശേഷം one by one I been working in movies.
Okay ഇപ്പോൾ ചിന്നു മലയാളം ഇൻഡസ്ട്രിയിൽ ഞാൻ അങ്ങനെ പറഞ്ഞൊരു ഇത് വെക്കുന്നില്ല, സിനിമയിൽ ഭാവിയിൽ എങ്ങനെ പ്ലേസ് ചെയ്യപ്പെടണം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം എന്നാണ്?
I want to do, എനിക്കൊരു പത്തഞ്ഞൂറ് പടം ചെയ്യണം, ആഹ് ഒരു അഞ്ഞൂറ് പടത്തിൽ അഭിനയിക്കണം, ഒരു അൻപത് നൂറ് പടം പ്രൊഡ്യൂസ് ചെയ്യണം.
ഓക്കെ
ആഹ് പിന്നെ ഫിലിംസിൽ തന്നെ I want act in movies as much as possible. അത് അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം വലിയ പ്ലാൻസ് ഒന്നുമില്ല.
Okay
Like that's all I want to do.
Okay
അതിനകത്ത് അതിൽ കൂടുതൽ പ്ലാൻസ് ഇല്ല.
അതിൽ തന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മളെന്തായാലും ആ, മലയാള സിനിമേൻ്റെ ഒരു പഴയ നേച്ചർ അല്ല ഇപ്പോൾ ഉള്ളത്, അതിൻ്റെ നേച്ചർ ആവില്ല ഭാവിയിൽ ഉണ്ടാവുക.
അതെ,
Also view point of Chinnu.
View point ഈ പറയുന്ന എ- എത്ര നല്ല സിനിമകളിൽ ഭാഗമാകാൻ പറ്റുമോ അത്രയും നല്ല സിനിമകളുടെ ഭാഗമാണ്. ഒരു സൂപ്പർ ഹീറോ പടം, ഒരു ആഹ്, എന്താ പറയുക, ത്രില്ലർ പടം, പിന്നെ ഡാൻസ് മൂവീസ്, റൊമാൻസ്, അങ്ങനെ അങ്ങനെ പല ജോണറിലുള്ള മൂവീസ് ചെയ്യണം എന്നൊരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ I think ഈ നമ്മുടെ സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുന്നു ഇരിക്കും തോറും അതിൻ്റെ റിഫ്ലക്ഷൻസ് നമ്മുടെ ഫിലിംസിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാനൊക്കെ ഇപ്പം ചെയ്യുന്ന മൂവീസ് അതിൻ്റെയൊക്കെ എക്സാമ്പിളാണ്.
Okay
So I don't know, maybe like കുറേ കൂടെ ഇപ്പം we have Gaganachari, അതുപോലെ കുറേ കൂടെ സൈഫൈ ആയിട്ടുള്ള മൂവീസൊക്കെ ഇനിയും വരുമായിരിക്കാം. അത് നമ്മുടെ മൂവീസ് ഓൾറെഡി ഒരു ഗ്ലോബൽ, I mean ഒരു ഒരു നാഷണൽ സ്പോട്ട് ലൈറ്റ് മലയാളം ഫിലിംസിൽ ഇപ്പോൾ ഉണ്ട്. അത് ഗ്ലോബലായി നമ്മുടെ movies ലോകം മൊത്തം യാത്ര ചെയ്യും എന്നൊക്കെ ഉള്ള സാഹചര്യത്തിലും ഫിലിംസിൽ വർക്ക് ചെയ്യാൻ പറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
okay ഓക്കെ ഇപ്പോൾ കാതലൊക്കെ ഈ ഒരു ഘട്ടത്തിൽ വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു സിനിമയായിരുന്നു, അതിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ ഈ- ഈ രീതിയിൽ ചർച്ച ചെയ്ത ആ, മിക്ക സിനിമകളിലും ചിന്നുവിന് ആ, ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ഈ കാതലിൻ്റെയൊക്കെ ഒരു ആ, അനുഭവം അതൊരു മുതൽക്കൂട്ടായിരുന്നു.
കാതൽ ആക്ച്വലി എന്നെ ആഹ്, ഞാൻ ആഹ്, ഇതിൻ്റെ സ്റ്റോറി കേൾക്കാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ജിയോ ചേട്ടനും റൈറ്റേഴ്സായ ആദർശും പോൾസനുമാണ് എനിക്ക് ആ സ്റ്റോറി പറഞ്ഞു തരുന്നത്. അപ്പം പറയുന്ന സമയത്ത് ഞാനത് ലൈക്ക് ഒരു ഓഡിഷൻ എന്നുള്ള രീതിയിലാണ് ഞാനതിനെ ഞാൻ പോയത് തന്നെ. പിന്നെയാണ് ഞാൻ ഓൾറെഡി അതിൻ്റെ ഭാഗമാണെന്ന് ഞാൻ അറിയുന്നത്. സ്റ്റോറി കേട്ടപ്പോൾ തന്നെ I knew that ഇത് എന്താ പറയുക, ഒരു historical as far as cinema is concerned, and cinema മാത്രമല്ല, പ്രോബ്ലി കൾച്ചറലി ഓൾസോ ഒരു മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ഒരു പടം തന്നെയായിരിക്കും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. അതും മമ്മൂക്കയെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ അതിനെ ഹെൽപ്പ് ചെയ്യുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആഹ് അദ്ദേഹം അതിനെ വേണ്ട രീതിയിൽ പ്ലേ ആ പടത്തിനെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പം ആഹ് പിന്നെ ജിയോ ബേബി എന്ന് പറയുന്ന സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, പേഴ്സണലി ഞാൻ ഒരുപാട് അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സണൽ പൊളിറ്റിക്സും ഒരു ഒരു ആഹ് ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് മുമ്പുള്ള സിനിമകളൊക്കെ കണ്ടിട്ട് അങ്ങനത്തെ അദ്ദേഹമായിട്ട് വർക്ക് ചെയ്യണം എന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അതേപോലെ കൾമിനേറ്റ് ചെയ്ത് വന്നൊരു മൂവിയാണ് കാതൽ. അത് അതിൻ്റെ ഷൂട്ടിംഗ് ആണെങ്കിലും അതിന് ശേഷമുള്ള അതിൻ്റെ പ്രൊമോഷൻ ടൈമൊക്കെ ആണെങ്കിലും ഒരുപാട് ജനാധിപത്യം എന്നൊക്കെ പറയുന്ന അങ്ങനെ തോന്നിയൊരു സെറ്റാണ് എനിക്ക് കാതൽ. We were very well taken care of.
പിന്നെ ബിയോണ്ട് ഓൾ ഓഫ് that, ആ സിനിമ പറയുന്ന ആ സിനിമയുടെ പേഴ്സണൽ ആയിട്ടുള്ള പൊളിറ്റിക്സ് ആണെങ്കിലും ആശയമാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ലൈക്ക് I felt as ഒരുപാട് ജെന്യൂനിറ്റി, ഒരുപാട് ട്രൂത്ത് ഉള്ളൊരു മൂവിയാണ്. അപ്പം for me I am just extremely lucky. ഈ പറയുന്ന എനിക്ക് എൻ്റെ പേഴ്സണൽ ആസ് എൻ ആക്ടർ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഒരു ഒരു എന്താ പറയുക ഒരു മൈൽ സ്റ്റോൺ ആണ് കാതൽ. It has helped me bring എനിക്ക് ഒരുപാട് ക്ലാരിറ്റി കൊണ്ടുവന്നൊരു പടമാണത്.
ചിന്നുവിൻ്റെ സിനിമ കരിയറിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സിനിമ അല്ലെങ്കിൽ കഥാപാത്രം, അത് ഇനി അങ്ങോട്ടുള്ള മുന്നോട്ട് പോക്കിലും വളരെ പങ്ക് വഹിക്കുന്ന ഉറപ്പുള്ള ഒരു കഥാപാത്രം, അതിനെക്കുറിച്ചൊന്ന് ഷെയർ ചെയ്യാമോ?
ആക്ച്വലി ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളാണ്. എന്നെ എനിക്ക് ഓരോ ഫിലിമും ഓരോ സിനിമയാണ് എനിക്ക് അടുത്ത സിനിമയിലേക്കുള്ള ആക്ച്വലി വഴികാട്ടിയായിട്ട് വന്നിട്ടുള്ളത്. അതിപ്പം ഞാൻ ചെയ്തിട്ടുള്ള ഏത് സിനിമയാണ്, തമാശയിലെ കഥാപാത്രമാണെങ്കിലും ജാക്സൺ ബസാറിലെ ഷഫ്നയാണെങ്കിലും അങ്ങനെ കാതലിലെ കഥാപാത്രം, Golam, ഗോളത്തിലെ ക്യാരക്ടർ, ഇതൊക്കെ ആക്ച്വലി ഹാസ് let me. ഇപ്പം വിശേഷത്തിൽ ഒരു കഥാപാത്രമുണ്ട് സജിത എന്ന് പറഞ്ഞിട്ട്. I think എല്ലാം ഓരോന്നും അടുത്തതിനേക്കുള്ള ഒരു ഒരു കണക്റ്റിംഗ് ഡോട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം I don't have a film background.
Okay.
എനിക്ക് film I don't have anybody in the cinema industry that I could hang on to for the next step. അപ്പോൾ ഈ തന്നിരിക്കുന്ന എനിക്ക് തന്ന ഓരോ കഥാപാത്രങ്ങളുമാണ് എന്നെ അടുത്തതിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഞാൻ ഇവിടെ ഈ സമയത്ത് ഞാൻ ഒരുപാട് മുന്നോട്ട് നോക്കി നിൽക്കുന്ന ക്യാരക്ടർ വിശേഷത്തിൽ ഈ പറയുന്ന സജിത എന്ന് പറയുന്ന ക്യാരക്ടറാണ്. അപ്പോൾ അതൊരുപാട് പ്രതീക്ഷകളോട് പ്രതീക്ഷകളോട് കൂടി ഉള്ള ഒരു സിനിമയും കഥാപാത്രവുമാണ് അത്. അതിപ്പം വിശേഷം റിലീസാകുമ്പോൾ മനസ്സിലാവും അതെന്തുകൊണ്ടാണെന്ന്.
ഒരു കോമഡി, റൊമാൻറ്റിക് ഇതെല്ലാം മിക്സ്ഡായി വരുന്ന ഒരു
മിക്സായി വരുന്ന ഒരു ഒരു മൂവിയാണ് വിശേഷം. കാരണം അതൊരു ഒരു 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 കോം കോമഡിയിലൂടെ കുറച്ച് ഫാമിലി ഡ്രാമാസൊക്കെ സംസാരിച്ചു പോകുന്നൊരു മൂവിയാണത്.
ചിന്നുവിൻ്റെ നേരത്തെ പറഞ്ഞ കഥാപാത്രങ്ങളിലേക്കൊരു തിരിച്ചുപോക്കുണ്ടോ? ആ ഒരു രീതിയിലൊരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു യുണീക്കായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പുതിയ കാര്യം പറയാനുണ്ട്, ആ രീതിയിലുള്ളൊരു കഥാപാത്രത്തിലേക്കുള്ള തിരിച്ചുവരവാണോ അത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആയിരിക്കാം. ഞാൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവരുത് സജിതയ്ക്ക് എന്ന് ഒരു ആക്ടേഴ്സ് not ഇട്ട ആളാണ് ഞാൻ. അത് എൻ്റെ പേഴ്സണൽ നോട്ടായിരുന്നു. കാരണം നമ്മൾ എത്ര ആസ് വിമൻ നമുക്ക് ഒരുപക്ഷെ നമുക്കിപ്പം ലിമിറ്റേഷൻസ് ഉണ്ട്, എന്തുമാത്രം നമുക്ക് ഫിസിക്കലി ചേഞ്ചസ് വരുത്താൻ പറ്റും, അല്ലെങ്കിൽ ഹെയർ സ്റ്റൈല്, അതിലേക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്പേസിൽ നിന്നുകൊണ്ട് എത്ര ആ ക്യാരക്ടറിനെ വ്യത്യസ്തമാക്കാമെന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇൻഹെറൻ്റ്ലി ആ എഴുതിയിരിക്കുന്ന കഥയും കഥാപാത്രവും ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമാണ്. അത് കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഒരു കുറച്ച് ചെറിയൊരു ടൈം സ്പാൻ പറഞ്ഞു പോകുന്ന, ചെറിയ വളരെ ചെറിയൊരു ടൈം സ്പാൻ പറഞ്ഞു പോകുന്ന ഒരു മൂവിയാണ്. അപ്പോൾ അത് ഒരു റേഞ്ച് ഓഫ് ഇമോഷൻസ് മാത്രമല്ല, അത് ഒരുപാട് ഫ്ലഷ്ഡ് ഔട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് എനിക്ക്. ആഹ് അത് ഫിലിം കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ
ബട്ട് യാ, ഞാൻ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉള്ളൊരു മൂവിയും ക്യാരക്ടറും തന്നെയാണ് വിശേഷത്തിലത്.
ഓക്കെ എനിവേ, ചിന്നുവിന് ചിന്നു പറഞ്ഞ പോലെ അഞ്ഞൂറ് സിനിമകളും ഒരു പത്തൊൻപത് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും എല്ലാം സാധിക്കട്ടെ. ഒരു ആസ് എ ലീഡിങ് ആക്ട്രസ് ആ രീതിയിൽ ചിന്നു സ്വപ്നം കാണുന്ന രീതിയിലെല്ലാം നടക്കട്ടെ. മലബാർ ജേണലിൻ്റെ എല്ലാ ആശംസകളും.
Thank you.